ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറൊന്നുമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് നട്ടായിരുന്നു. അപ്പോൾ അത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നും അത് ഞാൻ എങ്ങനെയാണ് നട്ടതെന്നും എനിക്ക് ഇത്ര പെട്ടെന്ന് വിളവ് കിട്ടാൻ എന്താ ചെയ്തതെന്നും അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് ഞാൻ പന്നിയൂർ 5 എന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക് വള്ളിയാണ് ഞാൻ കൊണ്ടുവന്ന് നട്ടത്. അപ്പോൾ അത് വേറെ എവിടെയല്ല, എനിക്ക് കുറച്ച് റബ്ബറുണ്ടായിരുന്നു, ടാപ്പിങ് ചെയ്യുന്ന റബ്ബറായിരുന്നേ. അപ്പോൾ ആ റബ്ബറിൻ്റെ ചുവട്ടിൽ ഞാൻ ഇതുപോലെ മറ്റേ മഴയുള്ള ടൈമിൽ നട്ടുകൊടുത്താണ്. ഒരു 3 വർഷം മുമ്പ് നട്ടുകൊടുത്തു. അപ്പോൾ എല്ലാം നല്ലതുപോലെ പടർന്നു കയറി. അപ്പോൾ മഴയില്ലാത്ത ടൈമിലാണെങ്കിൽ നമ്മൾ നനച്ച് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ മഴയുള്ള ടൈമിൽ നട്ട് ഏകദേശം മഴയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ വള്ളിയൊക്കെ നല്ലതുപോലെ പടർന്ന് കയറിക്കോളും. അങ്ങനെ നട്ട് കണ്ടോ, ടാപ്പിംഗ് ഒരു വശത്ത് നടക്കുന്നുണ്ട്, നമ്മുടെ വള്ളിയൊക്കെ നല്ലതുപോലെ പടർന്ന് കയറി എനിക്ക് ഒരുപാട് എന്താ പറയുക കുരുമുളകും ഉണ്ടായി. അപ്പോൾ എന്താണ് ഇതിൻ്റെ ചുവട്ടിൽ നട്ടിട്ട് ഞാൻ ഒരു കമ്പ് കുത്തി നമ്മുടെ റബ്ബറിൻ്റെ പട്ടയുടെ ആ ഭാഗത്ത് നിന്ന് ഇത്തിരി മുകളിലേക്ക് ഒരു കമ്പ് കുത്തി കൊടുത്താൽ അതുവഴിയാണ് കയറ്റി വിട്ടത്. അപ്പോൾ നമുക്ക് ടാപ്പിങ് ചെയ്യുമ്പോൾ അതിൻ്റെ വള്ളി പതുക്കെ നമുക്കൊന്ന് അകറ്റിയിട്ട് നമുക്ക് ടാപ്പിങ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് കുരുമുളകും കിട്ടും. അതുപോലെ ടാപ്പിങ്ങിന് യാതൊരു മുടക്കവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കുരുമുളക് കിട്ടി. അപ്പോൾ കണ്ടോ, എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത് കുറച്ച് റബ്ബറിൻ്റെ ചുവട്ടിൽ മാത്രമേ ഇട്ടുള്ളൂ. കാരണം എനിക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് കുരുമുളക് കിട്ടി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇറങ്ങി കുരുമുളകൊക്കെ പറിച്ച് ഇതുപോലെ ഇത്രയും കുരുമുളക് കിട്ടി. അപ്പോൾ വിചാരിച്ചപ്പോൾ ഇന്നെല്ലാവരും വീട്ടിലുണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ ആഘോഷമായിട്ട് അതങ്ങ് മെതിച്ച് ഇന്ന് തന്നെ മെതിച്ചെടുക്കുവാണെങ്കിൽ നാളെ വെയിലത്തിടാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി അത് എന്താണ് രാത്രിയായി, പറിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യയായി. അപ്പം ഞങ്ങൾ രാത്രി എല്ലാവരും കൂടെ അത് മെതിച്ച് എല്ലാം റെഡിയാക്കി അതിൽ ചരട് വേറെ കുരുമുളക് വേറെയൊക്കെ ആക്കി എടുത്തു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം എന്താ പറയണ്ടേ, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞങ്ങൾ നട്ട് നോക്കിയതാണ് റബ്ബറിൻ്റെ മുകളിൽ. അപ്പോൾ ടാപ്പ് ചെയ്യാൻ പറ്റുമോ, കുരുമുളക് ഉണ്ടാവുമോ ഒക്കെ സംശയമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും അങ്ങനെ നട്ട് ഞങ്ങൾക്ക് ഇത്രയും കുരുമുളക് എൻ്റെ വീട്ടാവശ്യത്തിന് മാത്രമല്ല എനിക്ക് വിൽക്കാനുള്ള കുരുമുളകും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളകിനൊക്കെ ഇപ്പോഴത്തെ വിലയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കറിയുടെ ആവശ്യത്തിന് തന്നെ വാങ്ങണമെങ്കിൽ നമ്മൾ എത്ര വില കൊടുത്താൽ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ മരത്തിൻ്റെയോ റബ്ബറിൻ്റെയോ ഒക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് കുരുമുളക് ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഞങ്ങളെല്ലാം കൂടെ അത് നല്ലതുപോലെ മെതിച്ചെടുത്ത് ഇതിങ്ങനെ ഉണക്കാൻ, അതായത് നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഇന്ന് തന്നെ നമ്മളത് മെതിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അതിന് വാടുന്നേക്കാൾ നമുക്ക് എളുപ്പത്തിൽ മെതിച്ചെടുക്കുകയും ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് വെയിലത്തിടുകയും ചെയ്യാം. അങ്ങനെ എല്ലാം ഞങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ ചരട് മാത്രം. ഇതിന് ചരടിൽ ഓരോന്ന് ഇരണ്ടൊക്കെ കിട്ടും. അത് നമുക്ക് സമയം പോലെയൊക്കെ നമുക്ക് ഓരോന്നൊക്കെ അങ്ങ് എടുക്കാം. അങ്ങനെയൊക്കെ ഞാൻ എടുത്തു. ബാക്കി ചരട് മാത്രമായി.
അപ്പോൾ ഇത് പണ്ട് മുതലേ ചെയ്യുന്നൊരാചാരമാണ്. ഇതിൻ്റെ ഈ ചരട് നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിടുക. പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനും ആ ആചാരം അതുപോലെ തന്നെ തുടരുന്നു. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ഇതിങ്ങനെ നടക്കുന്ന വഴിയിലൊക്കെ ഇട്ടാൽ ചില ആൾക്കാർ ചവിട്ടിയാൽ പിറ്റത്തെ വർഷം ഒരുപാട് മുളകുണ്ടാകും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.